ഒന്നുകിൽ മുങ്ങാൻ എന്തെങ്കിലും സഹായം കിട്ടിയിട്ടുണ്ട്, അല്ലെങ്കിൽ അതിവിദഗ്ധന്മാരായിട്ടുള്ള ആളുകൾ അദ്ദേഹത്തെ മുങ്ങാൻ സഹായിച്ചു എന്ന് വേണം മനസ്സിലാക്കാൻ. അതുകൊണ്ട് ഈ വിഷയത്തിൽ സാധാരണ കേസുകൾ കൈകാര്യം ചെയ്യുന്നത് പോലെ ഉള്ള ഒരു കേസല്ല. ഈ അതിജീവിതകളെ, ഇരകളെ എല്ലാം കണ്ടെത്താൻ പോലീസിനറിയാം. നേരത്തെ തന്നെ Kerala പോലീസ് ഒരു അന്വേഷണത്തിന് ഉത്തരവിട്ടതാണ്. ഞാൻ മനസ്സിലാക്കുന്നത് അന്വേഷണ സംഘത്തിന് ആരെയൊക്കെ പീഡിപ്പിച്ചിട്ടുണ്ട്, കളമശ്ശേരിയിലെ കേസടക്കം ഒരു സ്കൂൾ വിദ്യാർത്ഥിയെ ക്രൂരമായി പീഡിപ്പിച്ച് ശസ്ത്രക്രിയയ്ക്ക് അടക്കം വിധേയമാക്കേണ്ടി വന്ന ഒരു കേസടക്കം Kerala പോലീസിന് ലഭിച്ചതാണ്. പക്ഷെ അവർ ഒരു തരത്തിലും ഒരിഞ്ച് പോലും ആ അന്വേഷണത്തിൽ മുമ്പോട്ട് പോയില്ല. ഇത്തരം ആളുകളെ വളർത്തുന്നത് പൊതുവെ രാഷ്ട്രീയ രംഗത്ത് മാത്രമല്ല, സാമൂഹ്യ രംഗത്തിന് തന്നെ വലിയ ഭീഷണിയാണ്. ഒരു തരത്തിൽ പറഞ്ഞാൽ സാമൂഹ്യദ്രോഹികളുടെ ഒരു കൂടാരമായി പ്രധാനപ്പെട്ട ഒരു പാർട്ടിയുടെ നേതൃത്വം മാറിക്കഴിഞ്ഞിരിക്കുന്നു. പല ഉന്നതന്മാരും അദ്ദേഹത്തെ സഹായിച്ചിട്ടുണ്ട്. ഈ ക്രൈം നടന്നിരിക്കുന്നത് ഒരു രാഹുൽ മാങ്കൂട്ടത്തിൽ മാത്രമാണ് എന്ന് കരുതാൻ ന്യായമില്ല. അതിനപ്പുറത്തേക്കുള്ള അന്വേഷണങ്ങൾ ആവശ്യമുണ്ടെന്നാണ് ഞങ്ങളുടെ പക്ഷം.